നമസ്കാരം. പള്ളിയിൽ പോയ ശേഷം തിരികെ വീട്ടിലേക്ക് നടന്നുപോയ വയോധികയെ ആക്രമിച്ചു മാല കവർന്ന കേസിൽ ഒരു പ്രതിയെ Aranmula Police അറസ്റ്റ് ചെയ്തു. റാന്നി പഴവങ്ങാടി കള്ളിക്കാട്ടിൽ വീട്ടിൽ ബിനു തോമസാണ് പിടിക്കപ്പെട്ടത്. ബൈക്ക് ഓടിച്ച ഇയാളാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതിക്കായിട്ടുള്ള അന്വേഷണം വ്യാപിപ്പിച്ചു. കോഴഞ്ചേരി മേലെപ്പിടികയിൽ ഉഷാ ജോർജിന്റെ കഴുത്തിൽ നിന്നും 3 പവനോളം തൂക്കം വരുന്ന മാല പൊട്ടിച്ചു കടന്ന ഇയാളെ പത്തനംതിട്ട അമല ബാറിന് സമീപമുള്ള ലോഡ്ജിൽ നിന്ന് 6-ന് പുലർച്ചെയാണ് പിടികൂടിയത്. പ്രതിക്ക് പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലായി 16ഓളം മോഷണ കേസുകളുള്ളതായി അന്വേഷണത്തിൽ വ്യക്തമായി. മാലയ്ക്ക് 2,20,000 രൂപയുടെ നഷ്ടം സംഭവിച്ചു. ഈ മാസം 3-ന് രാവിലെ 7:30-നാണ് സംഭവം. സ്ഥിരമായി വയോധിക ഞായറാഴ്ച പള്ളിയിൽ പോകാറുണ്ടെന്ന് അറിവുള്ള പ്രതികൾ ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ച് വയോധികയുടെ എതിർ ദിശയിലെത്തി. വ്യവസായ കേന്ദ്രത്തിന് അടുത്ത് ബൈക്ക് നിർത്തി. പിന്നിലിരുന്നയാൾ അരികിലെത്തി കയ്യിൽ പിടിച്ചു വലിച്ചു. പരിഭ്രമിച്ച് നിലവിളിച്ചപ്പോൾ പിടിച്ച് തള്ളി താഴെയിട്ടു. നിലവിളി കേട്ട അയൽവാസി ജോജി ഓടിയെത്തി മോഷ്ടാവിനെ വട്ടത്തിൽ കയറി പിടിച്ചു. എന്നാൽ ഇദ്ദേഹത്തെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് മാല പറിച്ചെടുത്ത് കോഴഞ്ചേരി മാർത്തോമ സ്കൂൾ റോഡിലൂടെ ഓടിപ്പോവുകയും ചെയ്തു. അവിടെ കാത്തുനിന്ന കൂട്ടുപ്രതി ഓടിച്ച ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. താഴെ വീണ വയോധികയുടെ വലത് കൈമുട്ടനും ഇടത് കൈ ചെറുവിലിനും താഴെ കൈപ്പത്തിലും കഴുത്തിലും മുറിവുണ്ടായി. പരാതി പ്രകാരം CPM Manukumar മൊഴിയെടുത്തു. SI Vishnu കേസെടുത്തു. Aranmula Police സമീപത്തെ കടയിലെയും ലാബിലെയും മറ്റും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതികൾക്കായിട്ടുള്ള തിരച്ചിൽ വ്യാപകമാക്കിയിരുന്നു. മോഷ്ടാക്കൾ സഞ്ചരിച്ച ബൈക്ക് റാന്നിയിൽ ഉപേക്ഷിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തി. പ്രതികൾക്കായി വിവിധയിടങ്ങളിൽ പോലീസ് വലവിരിച്ചു. ഒടുവിൽ പത്തനംതിട്ട അമല ബാറിന് സമീപമുള്ള ലോഡ്ജിൽ നിന്ന് പുലർച്ചെ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കട്ടിലിൽ കിടന്ന ഇയാൾ പോലീസ് എത്തിയെന്ന് മനസ്സിലാക്കിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തി. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. തുടർന്ന് 6-ന് വൈകിട്ട് 4:45-ന് അറസ്റ്റ് രേഖപ്പെടുത്തി. മോഷ്ടിച്ച മാല രണ്ടാം പ്രതിയുടെ കയ്യിലാണെന്നും വിറ്റോ പണയം വെച്ചോ കിട്ടിയ തുകയിൽ 80,000 രൂപ രണ്ടാം പ്രതി നൽകിയതായും അത് മദ്യപിക്കാനും ആഹാരം കഴിക്കാനും ഉപയോഗിച്ചതായി പോലീസിനോട് ഇയാൾ സമ്മതിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പത്തനംതിട്ട, മാവേലിക്കര, തിരുവല്ല, ചെങ്ങന്നൂർ, കോയിപ്രം, ആറന്മുള, പുളിക്കീഴ്, റാന്നി എന്നീ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കവർച്ചാ മോഷണം കേസുകളിൽ പ്രതിയാണ് ഇയാൾ.